ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്നുള്ളൊരു ആവശ്യം വരുന്നുള്ള ചർച്ചകൾ സജീവമാകുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കുന്ന ഇന്റേണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സംശയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ
മുസ്ലിം ലീഗിന് 3 സീറ്റിന് അർഹതയുണ്ടോ? 3 സീറ്റ് ആവശ്യപ്പെട്ടത് ശരിയായോ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ KC വേണുഗോപാലിനോട് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്. ആ മറുപടിയാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുന്നു, എന്താണ് തെറ്റ്? ഒരു കക്ഷിക്ക് 3 സീറ്റ് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് ചോദിക്കുന്നതിൽ അവർക്ക് അർഹതയുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റുള്ള കാര്യത്തിലേക്ക് പോവുകയാണ്. ആ പക്ഷേയിലാണ് എല്ലാം കിടക്കുന്നത്. ആ പക്ഷേയിലാണ് മുസ്ലിം ലീഗിന്റെ ഭാവി തന്നെ കിടക്കുന്നത്. ആ പക്ഷേയിലാണ് UDFന്റെ ഭാവി തന്നെ കിടക്കുന്നത്. UDFന്റെ ഭാവി എന്ന് പറഞ്ഞാൽ MUSLIM LEAGUE ഇപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണെങ്കിൽ UDFന്റെ ഭാവി അതല്ല. K Sudhakaran പറഞ്ഞതുപോലെ കോൺഗ്രസുമായി ഒട്ടി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എല്ലാ കാലത്തും കോൺഗ്രസ്, ഒട്ടിക്കിടക്കാം എന്നാണ് MUSLIM LEAGUE തീരുമാനിക്കുന്നത് എങ്കിൽ മറ്റൊന്നും പറയാനില്ല. സ്വന്തം അഭിമാനം, രാഷ്ട്രീയ പാർട്ടിയുടെ അഭിമാനം, മുസ്ലിം ലീഗിന്റെ അഭിമാനം മുഴുവൻ കോൺഗ്രസിന്റെ കാൽക്കീഴിൽ സമർപ്പിച്ച് അടിമകളെ പോലെ നിൽക്കാൻ തീരുമാനിച്ചാൽ മറ്റ് എന്താണ് അവരോട് പറയാനുള്ളത്? അവർ അവരുടെ ഭാവി തീരുമാനിക്കട്ടെ എന്നേയുള്ളൂ. അതല്ല, സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് എങ്കിൽ സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ച് മുസ്ലിം ലീഗിന് KERALA രാഷ്ട്രീയത്തിൽ ഒരു അസ്തിത്വമുണ്ട് എന്ന് തെളിയിക്കണം എന്ന് കരുതിയാൽ മുസ്ലിം ലീഗിന് സ്വതന്ത്ര തീരുമാനമെടുക്കാം. സുപ്രഭാതം പത്രം പറഞ്ഞതുപോലെ ഒരു സൗഹൃദ മത്സരം KERALA ത്തിൽ നടക്കാം. അത് കഴിഞ്ഞ് ശക്തി തെളിയിച്ച് വീണ്ടും കൂടുതൽ കരുത്തുറ്റ രാഷ്ട്രീയ പാർട്ടിയായി UDFിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ കോൺഗ്രസ് അവരെ കൈനീട്ടി സ്വീകരിക്കും എന്നത് മറ്റൊരു കാര്യമാണ്. അത് രാഷ്ട്രീയ തീരുമാനങ്ങളാണ്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇപ്പോൾ KC Venugopal പറഞ്ഞ ആ പക്ഷേയിലുണ്ട് കാര്യങ്ങളെല്ലാം. KC Venugopal പറഞ്ഞ അദ്ദേഹത്തിന്റെ മുഴുവൻ വാക്കുകളും നമുക്ക് കേൾക്കാം.
ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്നുള്ളൊരു ആവശ്യം വരുന്നുള്ള ചർച്ചകൾ സജീവമാകുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കുന്ന ഇന്റേണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സംശയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ പരസ്പരം എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഒരു ശക്തമായിട്ടുള്ള മത്സരം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായ തീരുമാനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുന്നണി രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? അവർ എല്ലാ കാലവും ഇത് ചോദിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചർച്ചകളുണ്ടാകും. പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഒരു മുന്നണി മുന്നോട്ട് പോവുക. അത് ഞങ്ങളുടെ ചർച്ചകളിൽ അന്തിമമായിട്ട് ഉരുത്തിരിഞ്ഞ് വരും.
ഇങ്ങനെ തന്നെയാണ് എല്ലാ നേതാക്കളും പറയുന്നത്. കെ മുരളീധരനും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കെ മുരളീധരനാണ് ഇക്കാര്യം ആദ്യം പറഞ്ഞത്. K Sudhakaran പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ട്.
കെ മുരളീധരൻ പറഞ്ഞത് പ്രധാനമായും 6 സീറ്റ് വരെ മത്സരിക്കാൻ മുസ്ലിം ലീഗിന് യോഗ്യതയുണ്ട്, ചോദിക്കാൻ അർഹതയുണ്ട് എന്നാണ്. അത്രയൊന്നും കടത്തി കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടില്ല, K SUDHAKARAN ഉം പറഞ്ഞിട്ടില്ല, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞിട്ടില്ല. 3 സീറ്റിന് അർഹതയുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കെ മുരളീധരൻ കടത്തി പറഞ്ഞു 6 സീറ്റിന് അർഹതയുണ്ട് എന്ന്. അതിന് അദ്ദേഹത്തിൻ്റെതായ ചില ന്യായങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ഈ വടകര സീറ്റ് എൻ്റെ തലയിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരുമോ, ഒരു സീറ്റ് കൊടുത്താൽ, വടകര ലീഗിന് കൊടുത്താൽ ഞാൻ രക്ഷപ്പെടുമല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. കാരണം തോറ്റുപോകുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ വടകര സീറ്റ് വെച്ചൊഴിയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിം ലീഗിനെ എപ്പോഴും അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടെടുക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ എപ്പോഴും പറയുന്നത് പോലെ ഈ സീറ്റിന് ചോദിക്കാൻ അർഹതയുണ്ട്, അർഹതയുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞ് അങ്ങനെ ആ പക്ഷയിൽ മുസ്ലിം ലീഗിനെ ഒതുക്കുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണ് കെ സി വേണുഗോപാലൻ ചെയ്തിരിക്കുന്നത്. 3 സീറ്റിന് അർഹതയുണ്ട്, പക്ഷേ 6 സീറ്റിന് അർഹതയുണ്ട്, പക്ഷേ കൂടുതൽ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ട്, പക്ഷേ ഇതാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. പക്ഷേ എന്താണ് അതിന് ഒരു ഉത്തരം വേണം ഇത്തവണ എന്നാണ് MUSLIM LEAGUE ആവശ്യപ്പെടുന്നത്. ആ ഉത്തരത്തിലേക്ക് കടക്കുമോ കോൺഗ്രസ് നേതൃത്വം, അതല്ല ആ പക്ഷയിൽ മുസ്ലിം ലീഗിനെ ഒതുക്കുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. അങ്ങനെ ഒതുക്കാനാണ് സാധ്യത എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ കോൺഗ്രസിന്റെ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയായ KC Venugopal പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന് 3 സീറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയാനും കഴിയുന്നത്.